ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഗൻവില്ല പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഡി ടി ഡി സിയിലൊക്കെ അയക്കുന്ന സമയത്ത് അത്യാവശ്യം കൊറിയർ ചാർജും വരും. പിന്നെ ഓൾ കേരള നമുക്ക് പെറ്റ് സർവീസും അവൈലബിൾ ആണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് സെയിം ഡേ തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം പോട്ടോടുകൂടി തന്നെ നമ്മൾ കൊടുത്തു വിടുന്നതുമാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പെരുമ്പാവൂര്, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ കോംബോ ഓഫർ പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ്സ് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ.
നല്ല അടിപൊളിയായിട്ടുള്ള കോംബോകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് മോണാലിസ റെഡ് ആണ്. ഇതുപോലെ ചെറിയ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയത് ഈ ഒരു സൈസ് വരുന്ന മോണാലിസ റെഡിന്റെ പ്ലാന്റ്. അടുത്ത വരുന്നത് വൈറ്റ് ബട്ടർഫ്ലൈ ആണ്. ഇതിന്റെ ലീഫും ഇങ്ങനെ ഒരു വെരിഗേഷൻ വരുന്ന ഒരു സിൽവർ കളറാണ് ലീഫിനും വരുന്നത്. ഇതാ ഇതിനകത്ത് നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഇപ്പോൾ കൊഴിഞ്ഞു പോയതാണ്. ഇനി അടുത്ത ഫ്ലവർ വരാൻ സമയമായിട്ടുണ്ട്. അടുത്ത വരുന്നത് വീര വൈറ്റിൻ്റെ ദാ ഇതുപോലെ നല്ല നിറച്ചും വൈറ്റ് ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. Eight hundred plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ് റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. കവർ സൈസ് പ്ലാന്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അടുത്ത വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് ചോക്ലേറ്റ് ബ്രൗണിൻ്റെയും വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി. ഏറ്റവും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ തന്നെയാണ് കേട്ടോ. സ്ലീം റെഡ് ആംഗ്ലോങ്ങിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനൊക്കെ അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപയൊക്കെ റേറ്റ് വരുന്നതാണ്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. തൊള്ളായിരത്തി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ട്രൈ കളർ വെരിഗേറ്റഡിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും വലിയ മദർ പ്ലാന്റ് ആണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള നല്ല മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. മുള്ളില്ലാതെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റി എന്ന രീതിയിൽ ഈ പ്ലാന്റ് ഭയങ്കര ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് രൂപ പ്ലസ് സി സി. ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആണ് വരുന്നത്. നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് സൂഫിയ ഇന്ത്യാനയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. സൂഫിയ ഇന്ത്യാന അടുത്ത വരുന്നത് ടാങ്ക്ലോങ് പീച്ച്. ഇതുപോലെ നിറച്ച് ഫ്ലവറുള്ള ഇതേ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പീച്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് സിൽവർ ചിത്രയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ plus C C, one thousand five hundred. നമ്മുടെ അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റ്സുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഹവായിയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്തെന്ന് പറയുന്നത് വിദു ബിദാദരി എന്ന് പറഞ്ഞാൽ നല്ലൊരു റെയർ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആട്ടോ ഇരിക്കുന്നത്. ഈ ഒരു സൈസാണ് ബിദാദരിക്ക് വരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് അടർണയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ റെയർ ആയിട്ടുള്ള മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കോംബോ ആയിട്ടല്ല സിംഗിൾ പ്ലാന്റ്സുകൾ മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കോംബോയിൽ മാക്സിമം ഒരു ഓഫർ റേറ്റ് ഇട്ടാട്ട് ഇന്ന് നമ്മളെല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഫ്ലവർ നിറയെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ഇതുപോലെ നല്ലൊരു പിങ്ക് കളർ ഫ്ലവറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫും ഒരു ലൈറ്റ് യെല്ലോ വരുന്ന ഒരു ലീഫുമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ plus C C, eight hundred and eighty rupees ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് ഇന്ന് എല്ലാ കോംബോകളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളുമാണ്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ കോംബോകൾ കിട്ടുക. കോംബോയിലും അടി അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയത്തില്ല. ഇതുപോലെ നല്ലൊരു പിങ്ക് കളർ ഫ്ലവർ നിറയെ വരുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ് കൊണ്ടുവന്ന സമയത്ത് നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നതാണ്, കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ അത് ഈ ഒരു സൈസ് വരുന്നത് ഈ ഒരു പ്ലാന്റും. അടുത്ത വരുന്നത് തായ്ലൻഡ് പ്രിൻസസ്, മോസ്റ്റ് ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള തായ്ലൻഡ് പ്രിൻസസിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ plus C C, nine fifty റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു കോംബോയിൽ ഫസ്റ്റ് പറയുന്നത് ചില്ലി യെല്ലോയുടെ നല്ല നിറയെ ഫ്ലവറുള്ള അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെ വരുന്ന നിറച്ച് ഫ്ലവറുള്ള ചില്ലി യെല്ലോയുടെ പ്ലാന്റും. അടുത്ത വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ, ഈ ഒരു സൈസ് വരുന്ന ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റുമാണ്. ചോക്ലേറ്റ് ബ്രൗണിന്റെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് സി സി, തൗസൻഡ് റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോയിൽ വരുന്നത് രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് അടർണയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മിസ് വേൾഡിന്റെ പ്ലാന്റുമാണ് കേട്ടോ. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ plus C C, one thousand four hundred rupees ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോയാണ്. നമ്മുടെ അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു സിൽവർ ലീഫ് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതുപോലെ ഈ ഒരു കളർ ഫ്ലവർ ആണ് വരുന്നത്. സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി യെല്ലോയുടെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ചില്ലി യെല്ലോയുടെ പ്ലാന്റും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്ലെയിം റെഡിന്റെ പ്ലാന്റ് ആണ്. അതിലും ഇതുപോലെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിന്റെ പ്ലാന്റും. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്ന് നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ plus C C, seven fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡിന്റെ അത്യാവശ്യം ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് മോണാലിസ യെല്ലോ. ഇതുപോലെ ഫ്ലവറുകളുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഫ്ലവർ കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബോഗൻവില്ല പ്ലാന്റ്സിന്റെ ഇതിൽ നമുക്ക് ഫ്ലവറിന്റെ ഇതിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ചിലപ്പം അത് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും അതിനകത്ത് നിറയെ ഫ്ലവറുകൾ വരുന്നതായിരിക്കും കേട്ടോ. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വൈശാഖ എന്ന് പറഞ്ഞാൽ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഡീപ്പ് കളറായിട്ട് ഫ്ലവറിന് വരുന്നത്. അതുപോലെ അതിൻ്റെ ലീഫ് വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. വൈശാഖ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയും പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി എൺപത് രൂപ plus C C, one thousand eighty rupees ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സുകളും ഒരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്കറിയാം ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. അപ്പം ചില ആളുകൾ പറയാറുണ്ട് ഇതൊക്കെ റേറ്റ് കുറവാണ്, ബോഗൻവില്ല പ്ലാന്റ്സിനൊക്കെ ഇത്രയും റേറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. നമ്മൾ നോർമൽ വെറൈറ്റീസ് അല്ല കൊണ്ടുവരുന്നത്, ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എന്നാലും അതിൽ നിന്നും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. രണ്ടുപേരും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല ഇതുവരെയും. അപ്പം രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വേറൊരു വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. വിന്നേഴ്സ് ആയിട്ടുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പ്ലാൻസ് ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.